എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. ക്രിസ്മസിന് എന്തുണ്ടാക്കണേ എന്നുള്ള ആലോചനയിലായിരിക്കുമല്ലോ അല്ലേ? ഞാൻ എന്തായാലും ഒരു ഫിഷ് ബിരിയാണി അങ്ങ് ഉണ്ടാക്കി കേട്ടോ. അതിൻ്റെ വീഡിയോ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യട്ടെ. വലിയ പണിയൊന്നും ഇല്ലാത്തൊരു റെസിപ്പിയാണിത്. എന്നാൽ ഉണ്ടാക്കി നോക്കിയാലോ? ഇത് ആവോലി മീനാണ്. 1 കിലോ ഉണ്ട്. വൃത്തിയാക്കിയെല്ലാം എടുത്ത് ശേഷം 1 കിലോ ഉണ്ട്. നമുക്ക് മുതലൊക്കെ മസാല പുരട്ടാനായിട്ട് തുടങ്ങാം. മുളക് പൊടി 2 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, 1 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ്, ആവശ്യത്തിന് ഉപ്പ്. നല്ലതായിട്ട് മിക്സാക്കി നമുക്ക് ഈ കഷ്ണത്തെയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് മസാലയൊന്ന് ലൂസാക്കിയ ശേഷം നന്നായിട്ടങ്ങ് എല്ലാ കഷ്ണത്തിലും അങ്ങ് തേച്ച് പിടിപ്പിക്കണം. ഒരു 10-20 മിനിറ്റെങ്കിലും നമുക്ക് മസാല തേച്ചൊന്ന് വെക്കണം. അതുപോലെ കിങ് ഫിഷ്, ആവോലി, ഇതുപോലെ സോഫ്റ്റായിട്ടുള്ള മീനൊക്കെ ഇതുപോലെ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് നല്ലതായിരിക്കും. പാനിൽ കുറച്ച് വെജിറ്റബിൾ ഓയിലാണ് ഞാനിതിനകത്തിൽ ഉപയോഗിക്കുന്നത്. നമുക്ക് ഈ കാഷ്യൂനട്ടും കിസ്മിസും കൂടെ അങ്ങ് വറുത്ത് കോരിയെടുക്കാം. ഈ എണ്ണയിൽ തന്നെ ഞാൻ ഒരു 5 സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. 5 എണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് നമുക്ക് ഒരു കൈപ്പിടിയോളം നമുക്കിതിനകത്തിൽ മസാല, ഫിഷ് മസാല ഉണ്ടാക്കുമ്പോൾ അതിനകത്തിടാനാണ്. ബാക്കി നമുക്ക് ചോറിൽ നമുക്ക് ഗാർണിഷ് ചെയ്യാനായിട്ട് വെക്കാം. ഈ എണ്ണ നമുക്ക് പകുതി മാറ്റിയ ശേഷം ഇതിൽ തന്നെ നമുക്ക് ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് ഓയിൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് അങ്ങ് ഒരു ഹാഫ് ഫ്രൈ മതി, ഒത്തിരി നമ്മൾ മൂപ്പിക്കത്തില്ല. പകുതി മൂപ്പിച്ചെടുത്തു. അടുത്ത ട്രിപ്പ് ഇടാം. ഇട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ സ്കിന്നങ്ങ് കളഞ്ഞെടുത്തത് കൊണ്ട് അത് പൊടിയാതെ നമുക്കത് എടുക്കണം. ഇത് സോഫ്റ്റാണല്ലോ, അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് വറക്കണം. എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ എണ്ണയിൽ തന്നെ നമുക്ക് ഉള്ളിയും കൂടെ അങ്ങ് വഴറ്റാം. മീനിൻ്റെ എല്ലാ ഗുണങ്ങളും ആ എണ്ണയിലുണ്ടല്ലോ. അതിന് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത്, 1 ടേബിൾ സ്പൂൺ പച്ചമുളകും കൂടെ ഇട്ട ശേഷം ആവശ്യത്തിന് ഉപ്പ് ഇട്ട് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി ഇതും കൂടെ ചേർത്തൊന്ന് നന്നായിട്ട് വഴറ്റി പച്ചമണം ഒന്ന് മാറിയ ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർക്കാം. ഒരു 4 തക്കാളിയാണിത്. തക്കാളി നന്നായിട്ടൊന്ന് വഴന്ന് നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞ് കിട്ടണം. നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. നന്നായിട്ട് തക്കാളിയെല്ലാം വെന്തുടഞ്ഞു. ഇതിലേക്കൊരു 10 കാഷ്യൂനട്ട് കുതിർത്ത് ഞാൻ അരച്ച് എടുത്തതാണിത്. ഇതും കൂടെ ഇതിൽ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു. ഇതിലൊരു കൈപ്പിടി വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടെ നമുക്കിട്ട് ഒന്ന് ഇളക്കാം. കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ നമുക്കിതിലിടാം.
നമുക്ക് മറ്റൊരു പാനിലേക്ക് ഈ മസാലകളെല്ലാം ഒന്ന് മാറ്റാം. സാധാരണ ബിരിയാണിയുടെ മസാല ഇതേപോലെ ഫിഷ് മസാല പോലെ ഉണ്ടാക്കുമ്പോൾ ഒത്തിരി ഗരം മസാലയൊന്നും നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നില്ല. കാരണം പ്രത്യേകിച്ച് ഫിഷ് ആയതുകൊണ്ട് മീറ്റിൻ്റെ കൂട്ട് നമ്മൾ ഒത്തിരി ഗരം മസാല പൊടികൾ ഇതിനകത്ത് ഇടുന്നില്ല. അപ്പം ഈ ഫിഷിൻ്റെ ആ ഒരു ഫ്ലേവറും ആ ഒരു ടേസ്റ്റും ഒക്കെ കൂടുതൽ നമുക്ക് കിട്ടണമെങ്കിൽ ഒത്തിരി മസാല ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഫീൽ ചെയ്യത്തില്ല. അങ്ങനെയാണ് തോന്നുന്നത്. പിന്നെ ഈ ഒരു ശകലം വെല്ലം നമ്മളിങ്ങനെ ഒന്ന് ഒരു പേരിന് മാത്രം ഇച്ച് ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കും. അതുപോലെ കുരുമുളക് പൊടിയും ഞാനൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്തു. ഫിഷ് മസാല റെഡി ആയിട്ടുണ്ട്. ഇനി റൈസ് റെഡിയാക്കാം. ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് 1 ടേബിൾ സ്പൂൺ പെരുംജീരകം, 1 ബേ ലീവ്സ്, 3 പട്ട, 4 ഗ്രാമ്പു, 4 ഏലക്ക ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കിയ ശേഷം റൈസ് ഇട്ട് കൊടുക്കാം. ഇത് ഇന്ത്യ ഗേറ്റ് റൈസാണ്. ഒരു 10 മിനിറ്റ് നേരം ഞാനൊന്ന് ഫ്രൈ ആക്കി. അതിനുശേഷം തിളപ്പിച്ച് വെച്ചിരുന്ന വെള്ളം ഒഴിച്ചു, ഉപ്പിട്ടു. ഇത് ഒരു കിലോ അരിയുണ്ട്, ഒരു 4 ഗ്ലാസ്. അതിന് ഞാനൊരു 7.5 ഗ്ലാസ് വെള്ളമാണ് തിളപ്പിച്ചത് ഒഴിച്ചേക്കുന്നത്. ഇപ്പോൾ അതാ ചോറെല്ലാം നല്ലതായിട്ട് വന്നിട്ടുണ്ട്, നല്ല റെഡിയായി. ഇതാണ് ഇതിൻ്റെ പാകം. ഇനിയും ഫിഷ് മസാലയിലേക്ക് ചോറിട്ട് നമുക്ക് ദം ചെയ്തെടുക്കാം. ഒരു ഫിഷ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ലതായിട്ട് ദമ്മായിട്ടുണ്ട്. നമുക്ക് മറ്റൊരു പ്ലേറ്റിലേക്ക് ഇത് സെർവ് ചെയ്യാം. എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you. സപ്പോർട്ടും ലൈക്കും തരുമല്ലോ. എല്ലാവർക്കും എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും happy Christmas and happy new year. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. Thank you.